അതായത് ആ മതി, കുഴപ്പമില്ല. ആ ആ ആ ആ. അതായത് നമ്മളെ ആ, പല കാര്യങ്ങളും പഠിപ്പിക്കണുണ്ടല്ലോ.
ഉം.
ഈ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? നന്നായിട്ട് ജീവിക്കാനായിട്ട് ആ, ഒരു വ്യക്തിക്ക് തന്നെത്താൻ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
ഈ മതവും ഏ, കുറേ ആചാരങ്ങളും ഏ, ഈ കീഴ്വഴക്കങ്ങളെല്ലാം ഒരു വ്യക്തി സ്വസ്ഥമായിട്ട് അവനനുഭവിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്.
ആ.
ഏ അതല്ലാണ്ട് വേറെ അതിനകത്ത് യാതൊരു താല്പര്യമില്ല.
കാര്യമില്ല. അതെ.
ഇപ്പോഴെന്താന്ന് വെച്ചാൽ അത് ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാർ വിഷമിക്കുകയാണ്.
ഉം.
ഏ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ കൂടുതൽ പഠിക്കാൻ വേണ്ടി പാടുപിടിക്കുകയാണ്.
ഏത് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ, അതെ അതെ അതെ.
പാടുപെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കണത്.
പഠിക്കണത് അത് നേരെ തല തിരിഞ്ഞു പോയി.
അതെ, കാശുണ്ടാക്കണത് സ്വസ്ഥമായിട്ട് ജീവിക്കാനാണ്.
സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിട്ടാ.
ഇത് കാശുണ്ടാക്കി പാടുപിടിക്കണം.
അതെ
മനസ്സിലായ? സ്ഥാനമാനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? സ്ഥാനമാനങ്ങളെന്ന് പറയുന്നത് അവൻ്റെ സ്ഥാനം എന്താണെന്ന് തിരിച്ചറിയുന്നതാണ്.
അതെ.
ഇത് സ്ഥാനമാനത്തെ എത്തിക്കെട്ട് അവിടെ ഇരുന്ന് പാടുപിടിക്കുക, മറ്റുള്ളവരെയും പാടുപിടുത്തുകയും.
ഉം.
ഏ ഈ പറയുന്ന എല്ലാ ആചാരങ്ങളും ഒരു മനുഷ്യനെ അവനവനെ സ്വതന്ത്രമായിട്ട് അവനെ അനുഭവിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള,
സംവിധാനങ്ങളെ ഇവിടെ ഉള്ളൂ.
അല്ല, അതിനു വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളാണിത്.
അതെ, പക്ഷെ അതില്ലെന്നാർക്കും.
പക്ഷെ ഇത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുപിടുകയാണ്.
ഉം, ഉം, ഉം.
ഏഹ് അത് നമ്മളിപ്പോൾ ഒരു കാര്യം എടുത്തു, ഇപ്പോൾ ഒരു യോഗാഭ്യാസം.
ഉം.
എന്താണ് യോഗാഭ്യാസം കൊണ്ട് സൂചിപ്പിക്കുന്നത്? നിനക്ക് നിന്റെ അവസ്ഥയിൽ യാതൊരു കോട്ടമില്ലാണ്ട് കൊണ്ടുപോവുക.
അതെ, നിനക്ക് നിന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാരണം.
അതെ അതെ അതെ. ഇപ്പം ശങ്കരാചാര്യർ, ഇപ്പോൾ വേ വേദാന്തം എന്തോ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, നമുക്ക് ഇങ്ങനെയുള്ള ഭയങ്കര വലിയ പാണ്ഡിത്യമൊന്നുമില്ല. ഏ, അത് നമ്മുടെ ഒരു അനുഗ്രഹമാണ്.
ആ.
അപ്പം അങ്ങേര് എഴുതിയൊരു പുസ്തകം, അങ്ങനെ എഴുതിയ പുസ്തകം എന്തിനാണ് എഴുതിയത്?
ഉം. സ്വസ്ഥമായിട്ടുള്ള ഇരിക്കാൻ വേണ്ടിയിട്ട്.
അതെ, മനുഷ്യൻ സ്വതന്ത്രനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ഏ ഇനിയിപ്പോൾ ഒരാൾ അവിടെ എന്തോ ക്ലബ് ഹൗസിൽ ഒരാൾ ഒരാൾ ചോദിക്കുമ്പോൾ സെബാസ്റ്റ്യൻ എന്താ പറയണത്? സന്തോഷമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
ഉം.
ഏ അത് വേണമെങ്കിൽ മറ്റാൾ പറയണം, അത് വേണമെങ്കിൽ നിങ്ങൾ സെബാസ്റ്റ്യൻ പറയണമല്ലോ കേട്ടോ.
ആ.
പക്ഷേ മറ്റേ വേദാന്തം, ആ ഭാരതീയ വേദാന്തം പറഞ്ഞ ഇതൊന്നുമല്ല.
ഭാ- ആ ഭാരതീയ വേദാന്തം. ഉം.
പിന്നെ എന്തിനാണ് ചോദിച്ചപ്പോൾ അവിടെ ഉത്തരവില്ല. ഏ അങ്ങനെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. എന്തിനാണ്?
അതെ, കാ- സത്യത്തിൽ ഉത്തരം അവർക്ക് അറിയില്ല.
ആ അറിയില്ല, എന്തിനോ വേണ്ടിയിട്ട് തിളക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെ.
സാമ്പാറാണ് സത്യത്തില്.
മനസ്സിലായി? നമ്മൾ പരസ്പരം ഇതിൻ്റെ ബേസിക് കാര്യം എന്താണെന്ന് വെച്ചാൽ അടുത്ത് ആരുടെ കൂട്ടത്തിലും ഇരിക്കാൻ ആർക്കും നേരമില്ല. ഏ ഒരുമിച്ചിരിക്കാൻ ആർക്കും നേരമില്ല.
ഉം.
മനസ്സിലായി?
ആവൂല.
അതാണ് എല്ലാവരുടെയും പ്രശ്നം.
അതെ.
ഒത്തൊരുമിച്ചിരിക്കാൻ ആർക്കും നേരമില്ല.
ആ കട്ട് ചെയ്തേ.
ഏ ഇതിതാ ഇങ്ങനെ കട്ട് ചെയ്താൽ മതിയല്ലേ?
ഉം.
ആ ആ ആ കട്ടായി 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 കട്ടായി.
അതായത് ഒരുമിച്ചിരിക്കാൻ ആർക്കും നേരമില്ല.
ആർക്കും നേരമില്ല.
ഉം. എല്ലാരും എന്തിനോ വേണ്ടിയിട്ട് പരക്കം പയ്യാണ്.
അതെ, സോ അതെ അതെ.
എന്നിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനാന്നാ പറയണത്.
നീ പറയണ കേക്ക്, നീ ഞാൻ പറയണ കേക്ക്, ഈ പറയണത് കേൾക്കുന്ന പറയണ ആൾ ഭയങ്കര അസ്വസ്ഥതയിലാണ് പറയണത്. മനസ്സിലായ?
കാരണം ഒരുമിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഒരു വ്യക്തിയിൽ തന്നെ ഒരുമയില്ല. ഏ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഏ അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല?
ഉം.
ഏ ഇത് ചെയ്യുക ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, ഏ ജീവിക്കുന്ന ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ടായതല്ല. ആ തിരിച്ചറിവില്ലാർക്കും.
അതെ,
ജീവിക്കുക എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണ്.
ഇത് കറക്റ്റാ. കാരണം അവനവനുള്ള വൃത്തികേട് തള്ളി പുറത്താക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റുള്ള ആൾക്കാരെ തള്ളുകയാണ് ചെയ്യണത്.
അതെ, അടുത്ത് നിൽക്കുന്നവനായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ല.
ഉം. അതെന്തുകൊണ്ടാന്നിട്ട് അറിയുന്നില്ല.
അതെ അതെ. ഇപ്പൊ ഇവന്റെ കാര്യത്തിൽ നമ്മളെന്താ ചെയ്യണത്?
ആ അതെ, നമ്മള് മസാജ് ഇങ്ങനെ കൊടുക്കാണ്.
ഇവന്റെ കാലെടുത്ത് വെച്ച് ഇത് വെറുതെ കാലിൽ ഒരു പ്രസ് ചെയ്യുന്നു, മസാജ് ചെയ്യുന്നു. മനസ്സിലായോ?
അതെ,
കാരണം പറഞ്ഞിരിക്കുന്നത് മെന്റലി റിട്ടാർഡഡ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
മുട്ടാണ് തേങ്ങയാണ്.
ഇത് ഇവന് ആ തേങ്ങ
തേങ്ങയാണ് മാങ്ങയാണ്, ജീവിക്കൂല. ഏ ഏഴാം വയസ്സിൽ പിടുത്തം വിട്ട് പോകും.
മനസ്സിലായോ?
ഓൻ ഫുൾ ടൈം പറഞ്ഞു നടക്കുക.
ഈ കൊച്ച് ആ കൊച്ച് ഈ കൊച്ച് ജീവിക്കുക. ഏ എന്താ വേണ്ടത് അതിനപ്പുറത്തോട്ട്? ഇത് അവനെ കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. ആർക്കാ മറ്റുള്ളവരെ കൊണ്ട് പ്രയോജനമുള്ളത്? മറ്റുള്ളവർക്ക് ഉപദ്രവേ ഉള്ളു. എന്നുവെച്ചാൽ ഈ പ്രാപ്തി ഉണ്ടെന്ന് പറയണവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം മാത്രമേ ഉള്ളൂ.
ഉം.
എന്നുവെച്ചാൽ ഒരു പ്രയോജനം ആർക്കും ഇല്ല ഒരിക്കലും.
ഉം.
ഓരോരുത്തരും അവനവൻ ജീവിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. അത് തന്നെയല്ലേ ഈ കൊച്ചിനുള്ളത്. ഏ ഈ കൊച്ചു ജീവിക്കുന്ന ഭാഗം. അപ്പം ആ കൊച്ചിൻ്റെ കാല് നമ്മൾ എൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഈ കാല് പിടിച്ച് പ്രസ് ചെയ്ത് കൊടുക്കും. ഏഹ് അപ്പോൾ എൻ്റെ ഹാർട്ടിന് ഹാർട്ടിനാണ് നമ്മൾ പവർ കൂട്ടി കൊടുക്കുന്നത്, നമ്മുടെ പവറും കൂടിയാ.
നമ്മള് പുറം കൂടുകയാണ്.
മനസ്സിലായ? എപ്പം അടുത്ത് വരുമ്പോൾ ഇപ്പം ഇപ്പം ഈ അടുത്തിടെയായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. പണ്ട് ഈ ഭാഗം എനിക്ക് ഇത്രയും അറിയത്തില്ലായിരുന്നു, കാരണം എന്തു ചെയ്യും എന്നൊരു ഭാഗത്തായിരുന്നു. ഇന്നെനിക്ക് ചെയ്യാനുണ്ട്. മനസ്സിലായ? ഏത് വ്യക്തി ഏത് രോഗമുള്ള ആളുടെ അടുത്ത് നമ്മൾ ചെന്നാലും അയാൾക്ക് ഒരു സ്റ്റിമുലേഷൻ കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ?
ഉം.
വാക്കുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശരീരം കൊണ്ട് കാലയിലൊന്ന് തടയി കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അതെ, ഇനി ഒന്നും പറ്റണില്ലെങ്കിൽ കൂടെ ഇരുന്ന് കൊടുക്കുക.
ഏഹ് ഉപദ്രവിക്കാതെ കൂടെ വെറുതെ കൊടുക്കുക. അയാൾ പറയണത് കേട്ടോണ്ടിരിക്കാൻ പറ്റുന്നുണ്ടോ? അയാൾ പറയുന്നത് പ്രതികരണ ശേഷിക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല.
അതെ,
അത് പ്രതികരിച്ച് വഷളാക്കാതിരിക്കുന്നതിന് നല്ല പ്രസ നല്ല പ്രാപ്തി വേണം.
നല്ല അതെ നല്ല പ്രാപ്തി വേണം.
അത് മറ്റൊരാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ അസ്വസ്ഥനാകുന്നുണ്ടെങ്കിൽ നമ്മളിൽ പാകതയില്ല. മനസ്സിലായി? നീ എന്തൊക്കെയാടാ പറയണത്, നിനക്ക് യാതൊരു വിവരവും ഇല്ല, ബോധവുമില്ല.
ഉം.
എനിക്ക് വിവരമുണ്ടാ, എൻ്റെ വിവരത്തിൽ ഞാൻ ഇരുന്നാൽ പോരെ.
അതെ,
മറ്റൊരുത്തിന് എന്ത് പൊട്ടത്തരവും പാഴ് കാര്യങ്ങളും പോഴത്തരവും പറഞ്ഞോട്ടെ, പക്ഷെ നമ്മൾ നമ്മുടെ പ്രാപ്തിയുടെ ഭാഗത്താണ് ഇരിക്കണമെങ്കിൽ എന്ത് രസമാണ്. ഏഹ് ഇത് അവൻ എന്താ പറയണമെന്ന് ഇവിടെ ആരാ നോക്കണത്? അവൻ തന്നെയല്ലേ നോക്കണത് അവൻ എന്താ പറയണമെന്ന്. ഏഹ് ആ
അതിന് അവന് നോക്കാനുള്ള അവസരം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അവന്റെ വളർച്ച.
അതെ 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 അതെ.
ആ അതെ,
ഇവിടെ നമ്മളൊന്നും ചെയ്യുന്നില്ല. അവൻ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണ കാണുമ്പോഴുണ്ടല്ലോ. ഏഹ് അതെ, നമ്മൾ ഹാപ്പി ആയിരിക്കണുണ്ട്, അവൻ ഹാപ്പി ആയിട്ടിരിക്കണം.
നമ്മളും ഹാപ്പിയാണ്,
അവൻ ഹാപ്പി ആയിട്ടിരിക്കണം, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അവൻ ഹാപ്പിയുണ്ട്, നമ്മളും ഹാപ്പി ആയിരിക്കണം.
മനസ്സിലായി? വേറെ എന്താ ചെയ്യാനുള്ളത്? ഏഹ് ഒന്നും ചെയ്യാൻ.
ഈ കൊടുക്കൽ വാങ്ങൽ തന്നെ എല്ലായിടത്തും ഉള്ളൂ.
അതെ അതെ.
അല്ലാതെ പിടിച്ചു വെച്ചിട്ട് എന്താ ചെയ്യാനുള്ളേ?
ഏത് കുട്ടിയായിക്കോട്ടെ, ഏത് മെന്റൽ ഓട്ടിസമാ അല്ലെങ്കിൽ അത് ഇത് എന്ത് പ്രശ്നമായിക്കോട്ടെ,
അതാ ഇതാ
ആ തേങ്ങ മാങ്ങേ.
പക്ഷെ നം തേങ്ങ എന്ത് വേണേലും ആട്ടെ, നമ്മൾ ഇങ്ങനെ സാവകാശം സാവകാശം ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കാലയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് മസാജ് ചെയ്യാം.
ഒരു തേങ്ങ
അതെ.
മനസ്സിലായോ? അവനിപ്പോൾ ഇരുന്ന് വരുന്ന അവൻ്റെ കാല് ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് വെച്ച് തരും.
അതെ.
ഏഹ് അവൻ അങ്ങനെ ഇരിക്കുമ്പോൾ മൊബൈൽ ഫോണിലാണ് ഇരുന്ന് കളിക്കണത്, ആയിക്കോട്ടെ.
ആ.
പക്ഷെ അവൻ ആ മൊബൈൽ മാറ്റി വെച്ചിട്ട് നമ്മളായിട്ട് സംസാരിക്കുന്ന ഭാഗത്തോട്ടാ തനിയേ വരണത്. മനസ്സിലായോ? വെറുതെ നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും അവൻ്റെ ശ്രദ്ധ അവൻ്റെ ആശ്വാസത്തിലോട്ടാവും.
ഇന്ന് കുട്ടികളെല്ലാം മൊബൈലിൽ കളിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മാതാപിതാക്കൾക്ക് ഒരു ആക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്.
ആ മാതാപിതാക്കൾ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല, വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, പിള്ളേർ മൊബൈൽ ഫോണിലോട്ട് പോകും, വേറെ വഴിയില്ല.
ആ, അതെ. ആ. അതെ.
എന്താ
മനസ്സിലായോ?
എന്താ ചെയ്യാ? ഒന്നും ചെയ്യാനില്ല.
എന്താ ചെയ്യാ?
മാറ്റി നോക്കി, അയ്യോ ഞാനിവിടെ പോയി, ഞാനിവിടെ പോയി ചിന്തിക്കും.
അതെ. എന്നിട്ട് നമ്മൾ പറയണത് നമ്മളെ കുട്ടിക്ക് സ്റ്റെബിലിറ്റി ഇല്ലാന്ന്. ആ, നമ്മുടെ കുട്ടികൾ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ മാതാപിതാക്കൾ ഡിറ്റക്ട് ചെയ്താലല്ലേ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് അവർക്കറിയുള്ളൂ.
അതെ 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 അതെ.
ഉം.
ഇതിന് വേറെ യാതൊരു വിദ്യാഭ്യാസവും ആവശ്യമില്ല. സ്വസ്ഥതയ്ക്ക് സ്വസ്ഥത തന്നെ അനുഭവിച്ച് തന്നെ വേണം.
ആ പൂവ് എന്താണ്?
ഉം.
ആ പൂവിന് അവിടെ നിൽക്കണെന്ന് ആ ജീവനം കൊള്ളാന്ന് ചെയ്യാണ്ടിടും.
ആ.
അതെ അതെ.
വെറുതെ
ആ പൂവിന് അവിടെ ജീവിനുള്ളതുകൊണ്ട് അവിടെ നിന്ന് പൂക്കുന്നു.
അതെ.
ഏ അത്രേ ഉള്ളു.
ആ, എന്താണ് ആ പൂവ് അവിടെ നിൽക്കണെന്ന് ആരെങ്കിലും ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
മനസ്സിലായി?
നീ വാടാന്നാണ് അവിടെ ഇരിക്കും. അതെ, ഞാൻ
ഇതല്ലാണ്ട് വേറെ എന്താ ചെയ്യാനുള്ളത്?
ആ.
ഏ ഈ കൊച്ചും ജീവിക്കണ്ടേ? ഏ ഈ കൊച്ചു ജീവിക്കണ പോലെ അല്ലാണ്ട് നമ്മളെങ്ങനെയാ ജീവിക്കുന്നത്?
ആ.
ഏ
ഇപ്പൊ ഒരുവിധം ഇങ്ങനെയുള്ള കുട്ടികളെ പറ്റിയിട്ട് ആൾക്കാർ പറയണ എന്താ, അവര് നമ്മളെ അടുത്തേക്ക് വരുന്നില്ല, നമ്മളെ അടുത്തേക്ക് വരുന്നില്ല.
ഉം,
എന്തുകൊണ്ടാ വരാത്ത?
ഉം.
വരുമ്പോ ഇവര് ഓടിച്ചു വിടുക ചെയ്യണ, മനസ്സിലായാ? എന്നിട്ട് ആ കുട്ടിക്ക് കുഴപ്പമുണ്ടെന്നും പറഞ്ഞുകാണ്ട് ആ കുട്ടിനെ മാറ്റി നിർത്താനാ നോക്കണത്.
അതെ അതെ. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളതല്ല ഒരു വ്യക്തിനെ നമ്മൾ ഓടിച്ചിടുന്നത് നമ്മൾക്ക് നമ്മളുമായിട്ട് ചേർന്നിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഉം.
എന്നുവെച്ചാൽ വളരെ സിമ്പിളാണ്. ഈ പറയുന്ന യോഗാഭ്യാസം, ആ മെഡിറ്റേഷൻ, ഈ ധ്യാനം എന്നൊക്കെ പറയുന്നതിനകത്തൊക്കെ ഒരടിസ്ഥാനവും ഇല്ല.
ഒരടിസ്ഥാനവും ഇല്ല.
നാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു കുട്ടി വിളിച്ച് ഇച്ചിരി മാനസികമായിട്ട് എന്താണ്ട് പ്രശ്നത്തിന് മരുന്നൊക്കെ കഴിക്കുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞെടാ മോനെ നീ സംസാരിക്കും, അല്ല എനിക്ക് ഉള്ളു തുറന്ന് സംസാരിക്കണം.
ഉം.
വേണ്ടടാ മോനെ, നീ സംസാരിക്കുന്നത് എങ്ങനെയാണ് സാധാരണ സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ മതി. അത് നിനക്ക് കേൾക്കുകയും അത് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താണ്, അതിൻ്റെ തുടർച്ച മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല ഉള്ളു തുറന്ന് സംസാരിക്കണ്ടേ? ഞാൻ പറഞ്ഞു, നീ ഉള്ളു തുറന്നാലേ ഏത് ഉള്ളാണ് നീ തുറക്കാൻ പോണത്?
ഉം.
നീ ഇപ്പം സംസാരിക്കുന്നതിനപ്പുറത്തോട്ട് വേറെ വല്ലതും ഉണ്ടാ? ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരാൾ ഭയങ്കര വലിയ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അയാൾ മറ്റേ മനസ്സിൻ്റെ ശാസ്ത്രജ്ഞനാണ്, ഒന്നുമില്ല.
ഉം.
മനസ്സിലായോ? അങ്ങനെ ഒരു ശാസ്ത്രജ്ഞനെ കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല,
നിങ്ങൾ ഇതിനും വേണ്ടി എത്ര പൈസ എവിടെ ചെലവാക്കിയിട്ടും ഒന്നും കിട്ടാൻ പോണില്ല, മനസ്സിലായാ?
ഒരു കാര്യമില്ല. സ്നേഹത്തോട് നമുക്ക് ഒരാളോട് സംസാരിക്കാൻ ആരെയും കിട്ടുന്നില്ല.
അതെ,
മനസ്സിലായോ? അത് നമ്മൾ സ്നേഹത്തിലിരിക്കാൻ തയ്യാറാണോ ഏ തയ്യാറാണെങ്കിൽ ആൾക്കാരുണ്ടാവും, ഒരു സംശയം.
ഇരിക്കാത്തോണ്ടാണ്. ഉണ്ടാവും, ഹൺഡ്രഡ് പെർസെന്റ്.
അതല്ലാണ്ട് ഇവിടെ വേറെ യാതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
അതെ.
മനസ്സിലായോ? വേറെ യാതൊരു പുതിയതായിട്ട് യാതൊരു ആശയമില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കണത്? എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളത്? ഒരു മെസ്സേജും കൊടുക്കാനില്ല. മനസ്സിലായോ? ഒരു മെസ്സേജ് എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല. ഈ മെസ്സേജ് എവിടെ നിന്നാണ് ഈ മെസ്സേജ് വന്നത്?
അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്.
അതെ
മുകളിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ ഒഴുകി വരികയാണ്. എന്നിട്ട് ഈ മെസ്സേജൊക്കെ പിടിച്ചു വെച്ചിട്ട് ആരാണ്ട് അതൊക്കെ പുസ്തകത്തിലോട്ട് ആക്കിയിട്ട് പാടുപിടുകയാണ്.
അതെ. ഉം ഉം.
മനസ്സിലായോ?
എന്നിട്ട് അവരെ മഹാത്മാക്കള് മഹാത്മാക്കളെന്ന് പറഞ്ഞ് നമ്മൾ കഷ്ടപ്പെടുകയാണ്.
ഇതാണ്. അതെ അതെ, എല്ലാ ജീവികളും മനസ്സിലായോ ഈ പ്രപഞ്ചത്തിന്റെ താളത്തിലാണ് വളരെ മനോഹരമായിട്ട് ജീവിക്കുന്നത്. ഒരു കഷ്ടപ്പാടുമില്ല.
അതെ.
ഏ
മറ്റൊരാളെ മഹാത്മാ ആക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളിലുള്ള മഹാത്മ്യത്തെ നിങ്ങൾ തള്ളിപ്പറയാ ചെയ്യണത്. ആ, അവനവനായി നമ്മൾ മോശക്കാരാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട് നമ്മളെ അഹങ്കാരം കൊണ്ടാ.
അതെ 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 അതെ
നമ്മൾ മോശമല്ല നല്ലതുമല്ല, അതിനേക്കാൾ അപ്പുറം നമ്മള്.
അതെ. ഇപ്പൊ ഇവൻ ഇരുപത്തിനാല് മണി രണ്ട് മൂന്ന് മാസമായിട്ടുള്ളു, ഇരുപത്തിനാല് മണിക്കൂറും സാവകാശം സാവകാശം ഞങ്ങളുടെ കൂടെ ആക്റ്റീവാണ്. ഏ മറ്റേത് അങ്ങനെയല്ലായിരുന്നു.
അതെ
കൊച്ചൊറ്റപ്പെട്ട് മനസ്സിലായി, കൊച്ചൊറ്റപ്പെട്ട് വേദനിച്ച് മാറുകയാണ്. മനസ്സിലായി? രാത്രിയൊക്കെ ഉറക്കമില്ലാണ്ട് എത്ര ദിവസം രാത്രി ഉറക്കമില്ലാണ്ട് നടക്കുമായിരുന്നു അറിയാവാ?
ഇപ്പൊ അങ്ങനെയില്ല കേട്ടാ.
അതെ, ഇപ്പൊ അങ്ങനെയില്ല. അത് ഇവന്റെ മാത്രം അവസ്ഥയല്ല. ഇപ്പൊ ഇന്നാളിപ്പോ ഞാൻ പറഞ്ഞില്ലേ വിളിച്ചു, അവൻ പറയാ നാല് ദിവസമായി ഉറങ്ങിട്ട്ന്ന്.
അതെ അതെ അതെ
ആ, എന്നിട്ട് കുറച്ചേരം നമ്മളേറ്റ് സംസാരിച്ചപ്പോ പിന്നെ ഉറങ്ങിപ്പോയി ആള്, മനസ്സിലായ?
ആ ഓണി പോയി.
അതെ. അപ്പൊ എല്ലാ രോഗങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരാളുമായിട്ട് ചേർന്ന് നിന്നാ മതി. ഇനി ഞങ്ങൾ ഒരാളെ കിട്ടിയില്ലേ, നമ്മളിവിടെ റെഡിയാണ്, വെറുതെ വിളിച്ചോളി നിങ്ങള്, മനസ്സിലായ?
റെഡിയാണ്.
അതെ, സംസാരി സംസാരിക്കും.
ഫുൾ ടൈം. ആ
നമുക്കത് ക്ലബ് ഹൗസിൽ വന്നിരുന്ന് സംസാരിക്കണം.
ആ കബോസ് സംസാരിക്കാം.
ഒരാൾ മാത്രമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ നടക്കില്ല. കാരണം ഒരുപാട് പേരുണ്ട് വിളിക്കാനും സംസാരിക്കാനും. അതുകൊണ്ടാണ് നമ്മൾ ക്ലബ് ഹൗസ് ഹൈലൈറ്റ് ചെയ്യുന്നത്. മനസ്സിലായി? ക്ലബ് ഹൗസ് എന്നൊരു ആപ്പുണ്ട്, അവിടെ വന്നിരുന്ന് സംസാരിക്കാം, കേൾക്കാം, സഹകരിക്കാം.
ഉം അതെ
അത് എളുപ്പമാണ്. മനസ്സിലായ? ടെക്നോളജി അത്രയും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഏഹ് നമ്മൾ അതിലും അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ അഡ്വാൻസ്ഡ് അവസ്ഥയെ നമ്മൾ നിഷേധിച്ച് കളഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ടെക്നോളജികളെ ആശ്രയിക്കേണ്ടി വന്നത്.
ഉം
പക്ഷെ ആശ്രയിക്കുമ്പോൾ അത് അന്തസ്സായിട്ട് ആശ്രയിക്കുക, അത് ഇനി ദോഷം വരുന്ന രീതിയിൽ ആശ്രയിക്കരുത്.
അതെ, അതിലൂടെ നമ്മൾ അഡ്വാൻസ്ഡ് ആവുക.
അതെ, നമ്മുടെ അഡ്വാൻസ്ഡ് അവസ്ഥയെ കാണുക.
ആ അതെ, എക്സാക്ട്ലി.
മനസ്സിലായോ? നമ്മളിൽ അഡ്വാൻസ്ഡ് അവസ്ഥ ഉണ്ട്, അത് കണ്ടാൽ മതി.
അതെ, അല്ലാതെ ഇവിടെ നമ്മൾ ഒരു കൾട്ടോ അല്ലെങ്കിൽ ഒരു സംഘടനയോ ഒന്നും ഇവിടെ ഉണ്ടാക്കണില്ല.
മനസ്സിലായോ? അല്ലാണ്ട്
കാരണം ആൾക്കാരെല്ലാരും ചോദിക്കുക എന്താണ് നിങ്ങളുടെ മതം അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ സംഘടന. കാരണം എന്തുകൊണ്ടാ അവർക്ക് ഇങ്ങനെ ഒരു കാര്യം അവരുടെ വീട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇവിടെ ഒന്നുമില്ല, മനസ്സിലായോ? സെബാസ്റ്റ്യന്റെ അല്ലെങ്കിൽ വണ്ടർഫുൾ ലിവിങ്ങിന്റെ ആൾക്കാരാന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരുടേതായ കയ്യിലൊന്നും പിടിക്കാനില്ല. പക്ഷെ നമ്മൾ അത്രയും ലളിതമായിട്ടാണ്, ഇത് അത്രയും സിമ്പിളാണ്, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അതെ, ഒന്നിനെയും പൊളിക്കാനല്ല, നമുക്ക്
അതെ.
ഇപ്പൊ ഞാൻ എന്നെ ഒന്ന് പിടിച്ച് എന്നെ
ഒന്നിനെയും.
ഉം അതെ, അത്രേ ഉള്ളൂ.
പിടിച്ചെ നോ തത്തിട്ടി അത്തോളൂ.
ആ
അതെ,
ഇപ്പൊ ഞാൻ സാഫി പിടിച്ച് ഇന്നലെ സാഫി പിടിച്ചില്ല.
ആ അതെ, എന്തിനാ പിടിച്ച് അടി ഉണ്ടാക്കണേ?
എന്താണ് ഇവരെ പിടിച്ച്
അവരെ പിടിക്കാൻ തോന്നി പിടിച്ച്, അത്രേ ഉള്ളൂ. ഇതെല്ലാം സിമ്പിൾ കാര്യങ്ങളാണ്, മനസ്സിലായ?
എല്ലാവർക്കും ഒരുമിച്ചിരുന്നാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതെ, നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് പുറത്തുള്ള ഒന്നിനെയും പൊളിക്കാനോ അല്ലെങ്കിൽ വേറൊരു മതത്തിനെ പറ്റി അവരെ മോശമൊക്കെ നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല,
മനസ്സിലായോ? അതെ,
ആവശ്യമില്ല.
മനസ്സിലായ?
മറ്റാൾ തെറ്റാണെന്ന് പറയേണ്ട ഒരു താല്പര്യമില്ല. അയാൾ തെറ്റാണെങ്കിൽ അയാൾ തന്നെയല്ലേ അതിൻ്റെ വേദന അനുഭവിക്കുന്നത്.
അതെ
ഏഹ് എന്നും പറഞ്ഞ് നമ്മൾ വേദനിക്കുന്നത് എന്തിനാണ്? മറ്റാൾ തെറ്റാണെങ്കിൽ അയാൾക്കല്ലേ അതിൻ്റെ പ്രശ്നം.
അതെ, ഇവിടെ മുസ്ലിം എന്ന് പറഞ്ഞിട്ടൊരു സംഘടന, അതിനെ പൊളിക്കാൻ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടൊരു സംഘടന.
ഇതെല്ലാം മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? സ്വസ്ഥമായിട്ടിരിക്കാൻ ഒരു ലേവലിന്റെയും ആവശ്യമില്ല. This is so simple.
എല്ലായ്പ്പോഴും ഇത് എല്ലായ്പ്പോഴും ഇതിങ്ങനെ തന്നെ പെർഫെക്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അതെ, അത്രേ ഉള്ളൂ.
മനസ്സിലായോ? അതിനപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല.
ആ,
മനസ്സിലായോ? സ്നേഹം, സ്നേഹം, സ്നേഹം. സ്നേഹത്തിന് വേറെ യാതൊന്നും ആവശ്യമില്ല.
ഒരു പരിധിയില്ല, ഒരു പരിമിതിയുമില്ല.
എന്താണുള്ളത് അതുകൊണ്ടാണ് സ്നേഹം.
അതെ, അത്രേ ഉള്ളൂ.
മനസ്സിലായി? എന്താണുള്ളത് അതുകൊണ്ടാണ് സ്നേഹം.
ആ,
അല്ലാതെ എനിക്ക് അത് കിട്ടിയാലേ സ്നേഹം വരത്തുള്ളൂ, എന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതൊന്നും സ്നേഹമല്ല.
അതെ
മറ്റാൾ ഇങ്ങനെ ഇരിക്കണം, മറ്റാൾ അങ്ങനെ ചെയ്യണം, അതൊന്നും സ്നേഹത്തിൻ്റെ ലക്ഷണമേ അല്ല.
അതെ.
മനസ്സിലായി? അവിടെ ഒരിക്കലും സ്വസ്ഥത ഉണ്ടാകത്തില്ല. ഇപ്പം നമ്മളെ എതിർക്കുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവർ പ്രവർത്തിക്കുന്ന ഭാഗത്ത് യാതൊന്നും നോ- ശ്രദ്ധിക്കാനില്ല. മറ്റൊരാൾ ചെയ്യുമ്പോഴത്തേക്കും ആ പത്ത് കൂട്ടം കാര്യങ്ങൾ പറയാനുണ്ടാവും.
ആ, എക്സാക്ട്ലി.
പക്ഷെ ഇവൻ ചെയ്യുന്നിടത്ത് ആണ് ശ്രദ്ധിക്കുന്നെങ്കിൽ സംഭവം സൂപ്പറാ.
അതെ, അങ്ങനത്തെ ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മതി. കാരണം അവര് നിങ്ങള് നിങ്ങള് എന്നുള്ള കാര്യം മാത്രമേ അവരെ വായിന്ന് വരുള്ളൂ, മനസ്സിലായാ?
അവൻ ചെയ്ത് ശരിയായില്ല, അവർ ചെയ്ത് ശരിയായില്ല, എല്ലാവരും ചെയ്യണത് ശരിയാ.
അതെ. ആ, ശരിയാ, ശരിയല്ലാത്തൊന്നും ഇവിടെ ചെയ്യാനും പറ്റൂല.
മനസ്സിലായ? ഒന്നുമില്ല.
ആ, അപ്പൊ മറ്റുള്ളവരുടെ ശരികേട് നമുക്ക് ശരികേടാവണുണ്ടെങ്കിൽ അവിടെ മാത്രം പരിശോധിച്ചാൽ മതി.
മനസ്സിലായ?
കാരണം ഇവിടെ നമ്മൾ മറ്റൊരാളുടെ ശരികേടിൽ നമ്മൾ പെടേണ്ട കാര്യമില്ലല്ലോ.
ഉം.
ഞാൻ ഞാൻ ഇനി നിൽക്കണം.
കാരണം അല്ല. ആ ആ എങ്ങനെ?
അത് തെറ്റാണോ?
അതെ, ഒരാൾ അങ്ങനെ നിൽക്കണ്ടെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ.
അത് അയാളുടെ പാടല്ലേ ഇങ്ങനെ നിൽക്കണോ?
ആ അതെ, ബലം പിടിച്ച് ബലം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അവര് ബലം പിടിച്ച് നിൽക്കട്ടെ, നമ്മളെന്ത് ചെയ്യാനാണ്?
ഇങ്ങനെ വെക്കണം. മമ്മി മമ്മ വിത്ത് വെക്കണം.
ആ അതെ, നമ്മൾ വിട്ടുകൊടുക്കണം.
അതെ അതെ അതെ
വളരെ സിമ്പിൾ അല്ലേ?
മുള്ളാന്ന് മുള്ളണം.
ആ, അത് ചെയ്യണം, മനസ്സിലായോ? മുള്ളലും ഭക്ഷണം ഇതെല്ലാരും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെയും കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ സാധിച്ചാൽ മതി, മനസ്സിലായോ?
സീനുണ്ട്.
ഈ മുള്ളണതും ഭക്ഷണം കഴിക്കണതും ബാക്കിയുള്ളവരെ ശ്രദ്ധിക്കണതിന്റെ ഒരു ശതമാനം ശ്രദ്ധ മതി.
അതെ അതെ, ഇല്ലെങ്കിൽ അര ശതമാനം.
ഓക്കെ, അര ശതമാനം.
Okay, bye.
Okay, bye.
Okay, bye.